ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. മഞ്ഞുമ്മൽ ബോയ്സ് കണ്ടവരിൽ പലരും ആഗ്രഹിച്ചിട്ടുണ്ടാവും Guna Cave കാണണമെന്ന്. എന്തൊക്കെയാണ് അതിനകത്ത് സംഭവിച്ചത്, അല്ലെങ്കിൽ എന്തൊക്കെയാണ് അതിനകത്തെ നിഗൂഢതകൾ എന്നൊക്കെ നമുക്ക് കാണാൻ ആഗ്രഹം ഉണ്ടായിരിക്കും. എന്നാൽ നിങ്ങൾ ആരും വിഷമിക്കണ്ട, നമ്മുടെ സ്വന്തം Palakkad, Palakkad ഇൽ ഗുണ കേവിൻ്റെ Palakkad fest December പതിമൂന്നിന് തന്നെ ആരംഭിച്ചിരിക്കുകയാണ്. ഇന്ന് നാലാം ദിവസമാണ്. അതിനെ ഒറിജിനൽ മഞ്ഞുമ്മൽ ബോയ്സ് ആണ് ഇതിൻ്റെ ഇനോഗ്രേഷൻ ചെയ്തത്. അതേപോലെ തന്നെ ബാക്കി കാര്യങ്ങളെല്ലാം നമുക്കിത് കണ്ടതിന് ശേഷം നോക്കാം. പിന്നെ ഇതിൻ്റെ ഫ്രണ്ടിൽ തന്നെ നല്ല വ്ളോഗ് ചെയ്ത ഈ Guna Cave ഇത് മൊത്തത്തിൽ നമ്മളെടുത്ത് വ്ളോഗ് ചെയ്തവർക്ക് സ്മാർട്ട് ഫോൺ സമ്മാനമായി കിട്ടുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഒരു പോസ്റ്ററൊക്കെ ഇതിൻ്റെ ഫ്രണ്ടിൽ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ അതൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കി. എന്നിട്ട് ഞങ്ങൾ നേരെ എന്താ പറയുക, ടിക്കറ്റ് എടുക്കണമല്ലോ, അതിനായിട്ട് ഞാൻ അങ്ങോട്ട് ടിക്കറ്റ് എടുക്കാനായിട്ട് പോയി. അപ്പോൾ അതിൻ്റെ ഫ്രണ്ട് ഒന്ന് ഒന്നിങ്ങനെ ഫുൾ വ്യൂവിൽ ഒന്നിങ്ങനെ നോക്കിയതാ. അപ്പോൾ അതാ ചെക്ക് പോസ്റ്റ് കാര്യങ്ങളൊക്കെ അവർ അടിപൊളിയായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് ഫ്രണ്ടിൽ തന്നെ. Guna Cave പറഞ്ഞതിൻ്റെ ഒരു പോസ്റ്റർ, അതേപോലെ ഇതാ പിന്നെ ഇതാ ചെക്ക് പോസ്റ്റ്. മോള് അവിടെ അതിനകത്ത് ആരെങ്കിലും ഉണ്ടോ എന്നുള്ളത് നോക്കുകയാണ്, കണ്ടില്ലേ. അപ്പോൾ നമുക്ക് ടിക്കറ്റ് എടുത്തു കേട്ടോ. ഒരു ടിക്കറ്റിന് നൂറ്റി ഇരുപത് രൂപയാണേ. അങ്ങനെ ഞങ്ങൾ മൂന്ന് ടിക്കറ്റ് എടുത്തു. എന്നിട്ട് അതിനകത്തോട്ട് കയറി ടിക്കറ്റൊക്കെ കൊടുത്ത് ഞങ്ങൾ അങ്ങോട്ട് നടന്ന് പോവാണ്. ഒരു രണ്ട് മൂന്ന് ലെയർ അങ്ങോട്ട് മേലോട്ട് പോകണം. അപ്പോൾ അതിന് സൈഡിലോട്ടൊക്കെ അല്ലേ മരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കറക്റ്റ് ഒറിജിനൽ മരങ്ങൾ പോലും തോൽക്കുന്ന തരത്തിലുള്ള മരങ്ങളാണേ. അതിൽ കിളികളും കളർ കളർ കിളികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങളിങ്ങനെ ശരിക്കും പറഞ്ഞാൽ അതിന് സൈഡൊക്കെ മല, ഫുൾ മല തന്നെ. നോക്കുമ്പോൾ മല തന്നെയാണ്. നമുക്ക് തൊട്ട് നോക്കിയാൽ തന്നെയാണ് അറിയത്തുള്ളൂ. അപ്പം അങ്ങനെ നമ്മളത് കയറി. പിന്നെ ഇതവിടെ തിരക്കൊന്നും കാണുന്നില്ല, കാരണം ഇപ്പം നാല് ദിവസമല്ലേ ആയിട്ടുള്ളൂ. ഇപ്പൊ കുട്ടികൾക്കെല്ലാം എക്സാം കാര്യങ്ങളൊക്കെ നടക്കുന്നതുകൊണ്ട് തിരക്കൊന്നും കാര്യമായിട്ടില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് വീഡിയോ എടുക്കാൻ പറ്റുന്നുള്ള വിശ്വാസത്തിലാണ് ഇപ്പം ഞങ്ങളങ്ങനെ കയറുന്നത്. നോക്കുക, മാൻ, പിന്നെന്താ കുരങ്ങനൊക്കെ ഉണ്ട് തോന്നുന്നു, ഇരിക്കുന്നുണ്ട് കണ്ടോ. ഗുണ കേവ് നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് മുമ്പുള്ളതൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പൊ ഞങ്ങൾ കുറച്ചു നേരം അങ്ങനെ അവിടെ ഇരുന്നു, മേലെ കയറി ഇരുന്ന് ഇനി കേവിനകത്തോട്ടാണ് കയറുന്നത് കേട്ടോ. കേവിനകത്തോട്ട് കയറി വെച്ച് അതിൻ്റെ ഒറിജിനൽ സൗണ്ടിൽ നമുക്കത് കേൾക്കാം. നല്ല സൗണ്ട് എഫക്റ്റ് ഒക്കെ അവിടുത്തെ ഇട്ടിട്ടുണ്ട്. അപ്പൊ നമുക്കത് എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് ഒറിജിനൽ വേർഷനിൽ തന്നെ കാണാം.
നമ്മളങ്ങനെ ഗുഹേൻ്റെ ഉള്ളിൽ കിടക്കുകയാണ്.
ഓക്കെ, അപ്പൊ let's start go. അതിനകത്തോട്ട് ഞങ്ങൾ കയറാം കേട്ടോ.
ആദ്യം കയറി ചെല്ലുന്നത് ദാ ഡെവിൾസ് കിച്ചൺ ആണ് കേട്ടോ. സാത്താൻ്റെ അടുക്കള, സാത്താൻ്റെ അടുക്കള അല്ലേ? എന്തായാലും അടിപൊളിയായിട്ട് അത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടോ. കണ്ടോ, ഇട്ടുകളിയൊക്കെ ഉണ്ട്. മുകളിൽ നിലവിളിക്കുന്നുണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇനി അവളുടെ നിലവിളി കേൾക്കാം. എന്ന് വെച്ചാൽ അങ്ങനെയാണ് അവർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
ദൈവം എന്നൊക്കെ പറഞ്ഞാ ഈ മോളിനെ തന്നെ വിളിച്ചില്ലേ?
പിന്നെ ഇങ്ങനെ താഴോട്ട് ഇറങ്ങി പോകുമ്പോൾ ഗുഹയാണ്, ഫുൾ ഗുഹ തന്നെ. ചെറുതായിട്ട് ലൈറ്റ് അറേഞ്ച്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്, അത്രയേ ഉള്ളൂ കേട്ടോ. ഇവിടെ നോക്ക്, ഓരോ ഓരോ പേരുകളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ അവർ തന്നെ അതിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. നമ്മൾ സാധാ ഗുഹകളിലേക്കൊക്കെ പോകുമ്പോൾ ആരെങ്കിലുമൊക്കെ വിസിറ്റേഴ്സൊക്കെ വരുന്ന വെച്ചാൽ അവർ എന്താ പറയുക, പേരുകളൊക്കെ എഴുതി വെക്കില്ലേ? ഇപ്പം നമ്മുടെ മഞ്ഞുമ്മൽ ബോയ്സ് തന്നെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതുപോലെ പേരുകളൊക്കെ എഴുതി വെച്ചിട്ടുണ്ടേ. അവള് ചെവി പൊത്തിയിട്ടാണ് കേട്ടോ പോണത്. അസ്ഥികൂടം നല്ല നല്ല കളറും വെച്ചിട്ട് അസ്ഥികൂടമൊക്കെ ഉണ്ട്. എന്തായാലും ഇനി പോകെ പോകെ എന്തൊക്കെയാണെന്നുള്ളതൊക്കെ കാണാം.
அந்த இடத்தோட உண்மையான பேர் என்ன தெரியுமா? டெவில்ஸ் கிச்சன், சாத்தானின் அடுக்களை.
പിന്നെ ഇതിൽ വന്നിരിക്കുന്നത് ആ മഞ്ഞുമ്മൽ ബോയ്സ് സിനിമയിലത്തെ ഡയലോഗും സൗണ്ടും എല്ലാം ആണ് കേട്ടോ. തന്നെ വവ്വാലും വവ്വാലൊക്കെ ഒറിജിനലി പോലെ തന്നെ ഉണ്ട് കേട്ടോ. എന്തായാലും കാണാൻ നല്ല ഭയാനകമായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. എന്തായാലും തപ്പിത്തടഞ്ഞ് ഞങ്ങളതാ നീങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ.
ഇത് നോക്കാം, ലേശം മേലെ നോക്കൂ.
എന്താണ് പിന്നെന്താണ്, ദാ സുഭാഷാണ്, സുഭാഷ് തൂങ്ങിക്കിടക്കുകയാണ് കേട്ടോ.
ഇങ്ങനെ കൈയാക്ക് കൈയാക്ക് കൈയാക്ക്, മേലോ കുറച്ച് മേലോ.
അതൊക്കെ ജസ്റ്റ് ഒന്ന് കണ്ടു.
എന്താ
அதையும் தாண்டி
ഇതാ കൂട്ടേട്ടൻ നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ട്. കൂട്ടേട്ടൻ പൊളിയാണ്, സൂപ്പറായി ചെയ്തിട്ടുണ്ട്, അടിപൊളി സെറ്റപ്പാണ്.
அந்த இடத்தோட உண்மையான பேர் என்ன தெரியுமா? டெவில்ஸ் கிச்சன், சாத்தானின் அடுக்களை.
അതെ, നമ്മളെ രത്നങ്ങൾ പൊളിച്ച് അവിടെ പോയി നോക്കടാ.
அந்த இடத்தோட உண்மையான பேர் என்ன தெரியுமா? டெவில்ஸ் கிச்சன், சாத்தானின் அடுக்களை.
நீங்க நினைக்கிற மாதிரி இடம் இல்லப்பா இது.
നിക്കട്ടാ.
ഇനി നമ്മളുടെ ഗുണ സിനിമയിലെ കാഴ്ചകളാണ് കേട്ടോ. അതിൽ വന്നിട്ട് കമൽ ഹാസൻ ഉണ്ട്, കൂടെ അഭിനയിച്ച ഒരു ചേച്ചിയും അവിടെ ഇരിക്കുന്നത്, ഒരു ഗുഹന്റെ അകത്തിരിക്കുന്നത്, അതൊക്കെ കൃത്യമായിട്ട്
അല്ലെ അങ്ങോട്ട് ഇങ്ങനെ ഇതിലേ പോ.
அந்த இடத்தோட உண்மையான பேர் என்ன தெரியுமா?
അവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം അതിന് മുകളിലേക്ക് ഞങ്ങൾ കയറി, അത് കയറിയിട്ട് ഒരു ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ.
டெவில்ஸ் கிச்சன், சாத்தானின் கழிவறை.
എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. പിന്നെയുള്ളത് വെള്ളച്ചാട്ടമാണ്. അതൊരു രക്ഷയില്ല കേട്ടോ. നമുക്ക് അവിടെ പോയിട്ട് ആ ഒരു ഫീല് ഇല്ലേ, അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അതൊരു വല്ലാത്തൊരു ഫീല് തന്നെയാണ്. വെള്ളച്ചാട്ടം കണ്ട കുട്ടികളുടെ കാര്യം പറയണ്ടല്ലോ.
டெவில்ஸ் கிச்சன், சாத்தானின்
അപ്പോൾ അവൾ കുറച്ച് നേരമൊക്കെ അതിനെ ചുവട്ടിലൊക്കെ ഇരുന്നു, കുറച്ച് നേരം ആ ഒരു വെള്ളത്തിലൊക്കെ വന്നിട്ട് കൈയൊക്കെ ഇട്ട് നോക്കുകയൊക്കെ ചെയ്തു കേട്ടോ. പിന്നെ അതവിടെ ആനൻ്റെ ഒരു ശില്പം, അതവർ വെറുതെ ഒരു തല മാത്രമേ ഉള്ളൂ കേട്ടോ, തുമ്പിക്കൈ വെച്ചിട്ട് ഒരു തല മാത്രമേ ഉള്ളൂ. പിന്നെ അവള് വെള്ളത്തിൻ്റെ അവിടെ നിന്ന് അങ്ങോട്ട് വിടുന്നില്ല, വെള്ളച്ചാട്ടത്തിൻ്റെ അങ്ങോട്ട് നോക്കാൻ തന്നെയാണ് അവള് പിന്നെയും പിന്നെയും പോയത്. പിന്നെ അവളെ എങ്ങനെയൊക്കെ അങ്ങോട്ട് പിടിച്ച് വലിച്ച് ഇങ്ങോട്ട് വന്ന് ഞങ്ങൾ പിന്നെ അടുത്ത സെക്ഷനിലേക്ക് പോയിട്ടാണ്.
அந்த இடத்தோட உண்மையான பேர் என்ன தெரியுமா?
അടുത്തത് ഗുണ കേവിൻ്റെ ഹിസ്റ്ററിയാണ് കേട്ടോ. അത് നമ്മൾ എന്തൊക്കെയാണെന്നുള്ളത് അവർ വിശദമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം അത് വായിക്കേണ്ടവർക്ക് വായിക്കാം. ഇപ്പോൾ ഞങ്ങൾ കുറേയൊക്കെ നോക്കി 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 എല്ലാവിടെയും നോക്കി. എന്നിട്ട് ഞങ്ങൾ അടുത്തൊരു അടുത്ത ഭാഗത്തേക്ക് പോയി. പിന്നെ അവിടെ കണ്ടത് നമ്മുടെ മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ ചിത്രം കണ്ടു കേട്ടോ, ഫോട്ടോ കണ്ടു. പിന്നെ ഗുണ കേവിൻ്റെ ഫ്രണ്ടേജും അതും കണ്ടു കേട്ടോ. ഇത് നമ്മളുടെ സുഭാഷിനെ വലിച്ചു കയറ്റുന്ന സീനാണ് കേട്ടോ. അവിടെ നിന്നിട്ട് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. അപ്പം നമുക്കും അവിടെ നിന്ന് കയറിയിട്ടൊന്ന് ഫോട്ടോ എടുക്കണം. അപ്പം ഞാനും മോളും കൂടി പോകുന്നുണ്ടേ. അപ്പോൾ അവള് എന്നെ വലിക്കണം പറഞ്ഞിട്ട് താഴെ നിൽക്കുന്നുണ്ട്. ഇത് വന്നിട്ട് ലാസ്റ്റ് നമ്മൾ ഗുണ കേവൊക്കെ അട അടച്ചു വെച്ചൊരു സീനുണ്ടല്ലോ മഞ്ഞുമ്മൽ ബോയ്സിൽ, അതാണ് കേട്ടോ. ഇതാണ് ആ കേവിനകത്ത് നോക്കുമ്പോൾ ഉള്ളൊരു സീന്. അതവർ കറക്റ്റായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അവിടെ നിന്നിട്ട് എന്നെ വലിക്കമ്മാ പറഞ്ഞ് നിലവിളിക്കുന്നുണ്ട് കേട്ടോ. കേൾക്കുന്നില്ലേ നിങ്ങൾക്ക്? ഞാനതിന് മുകളിൽ നിന്നിട്ട് വലിക്കുന്നുണ്ടേ.
Guna Cave.
ഇനി അടുത്തത് ഗുഹയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി നമ്മൾ വെളിയിലോട്ട് പോകാൻ നിൽക്കുകയാണ്. അതിന് മുമ്പായിട്ട് ഇതാ ഒരു ഫോട്ടോ ഷൂട്ട് ചെയ്യുന്ന സ്ഥലം, അടിപൊളി ഫ്രെയിമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ അതാ അവളെ മോള് പോയിട്ട് നന്നായി പോസൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഒരു അഞ്ചാറ് ഫോട്ടോസൊക്കെ എടുത്ത് ഇനി അടുത്ത സെക്ഷനിലേക്ക് പോവാണ് കേട്ടോ. കളറേ മാറിയില്ലേ. ഇനി വന്നിട്ട് സ്നോ ഏരിയ കേട്ടോ, സ്നോ വേൾഡാണേ. അപ്പോൾ അങ്ങോട്ടാണ് ഇനി പോകുന്നത്. ഡി ജെ ഒക്കെ ഇട്ടിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് അവർ. അപ്പം നമുക്കതിനകത്തോട്ട് പോവാം. മോൾ അവിടെ ചെന്നിട്ട് ഇതാ നല്ല ഡാൻസൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. മരത്തിലൊക്കെ ടച്ച് ചെയ്യാൻ നോക്കി, പക്ഷെ അവരവിടെ നിന്ന് വിസിലടിച്ചപ്പോൾ അവളതിന്ന് കൈയൊക്കെ എടുത്തു. അവൾ ഡാൻസൊക്കെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതാ ഫോട്ടോ സെക്ഷന് മാത്രമായിട്ടൊരു ഫ്രെയിമൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ അതിനകത്ത് തന്നെ അവർ. എന്തായാലും അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് എന്തായാലും. ഹൈന ഹൈനയൊക്കെ ഉണ്ട്. ഓരോ കളേഴ്സിൽ, അതേ മരങ്ങളൊക്കെ ഓരോരോ കളേഴ്സിലാണ് അവർ കൊടുത്തിരിക്കുന്നത്. ഒരു കങ്കാരുവിൻ്റെ വയറിൽ നിന്ന് ഒരു കുട്ടി പുറത്തോട്ട് വരുന്നത്, അത് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടും അത്.
വെള്ളക്കുതിര ഫ്രെയിമാണ് സൂപ്പർ, കാണാൻ തന്നെ അടിപൊളിയായിട്ടുണ്ട്. അത് അവിടെ നിൽക്കുന്ന ആ കൊച്ചേ മറ്റേ എന്താ സുബ്രഹ്മണി എന്ന് പറഞ്ഞിട്ടാണ് വിളിക്കുന്നത്. സുബ്രഹ്മണിയാണോ പറഞ്ഞിട്ട് വിളിക്കുകയാണ് ആ കുട്ടി. കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. അത് കണ്ണൊക്കെ ചെറുതായിട്ടൊന്ന് ഗ്ലോ ചെയ്യുന്നുണ്ടേ. ഇനി അടുത്തൊരു സെക്ഷൻ എന്ന് പറയുന്നത് ഗാർഡനാണ്, മിറാക്കിൾ ഗാർഡനാണ് കേട്ടോ. അതിനകത്തോട്ട് ഞങ്ങൾ പോയി. ഇനി എന്തൊക്കെ കാണാമെന്ന് നോക്കാം നമുക്ക്. ഇനി ഫുള്ള് പൂക്കളാണ് കേട്ടോ. അതാ ഞങ്ങളിങ്ങനെ നടന്ന് അങ്ങോട്ട് പോവാണേ. ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ അതിൻ്റെ ഇടയിലൂടെ. ഫോട്ടോസൊക്കെ എടുക്കാവുന്ന സ്ഥലമാണ് കേട്ടോ അത്. ഇവിടെ വന്നപ്പോഴാണ് കുറച്ച് ആളുകളെയൊക്കെ കൂടുതലായിട്ട് കണ്ടത്. ഹാർട്ടിൻ്റെ ചിഹ്നത്തിൽ നമ്മളുടെ പൂക്കളൊക്കെ ഓരോരോ കളർ കളർ പൂക്കളൊക്കെ കൊണ്ട് അവർ അടിപൊളിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ബൂത്തൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. എന്തായാലും കാണേണ്ടത് തന്നെയാണ് കേട്ടോ. മുകളിൽ കളർ കളർ കുടകളൊക്കെ കൊടുത്തിട്ടുണ്ട്. അടിപൊളി സെറ്റ് കേട്ടോ. പിന്നെ ആകെ ഒരു വെറൈറ്റി ആയിട്ട് ഫീൽ ചെയ്തത് നമ്മളുടെ ഫോണിൽ തന്നെ ആ സ്റ്റിക്കിൽ പിടിപ്പിച്ചിട്ട് അത് ഇങ്ങനെ റൗണ്ടിൽ കറക്കിയിട്ട് ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ വീഡിയോ എടുക്കുകയാണ് കേട്ടോ. ഇതാണ് എനിക്കൊരു വെറൈറ്റി ആയിട്ട് ഫീൽ ചെയ്തത് കേട്ടോ അതിൽ. അപ്പോൾ ഇതുപോലെ നമ്മൾ ഞങ്ങൾ മൂന്ന് പേര് കൂടെ നിന്നിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഔട്ട്പുട്ട് ഷോർട്സിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും അതൊന്ന് കാണണേ. ഒരു പാക്കറ്റ് പോപ്കോണൊക്കെ മേടിച്ച് അത് കഴിച്ച് അടുത്ത സെക്ഷനിലേക്ക് പോവാണ് കേട്ടോ. ഇനിയിപ്പോൾ വേറെ ഒന്നുമല്ല, ഇനി നമ്മൾക്ക് പർച്ചേസ് ചെയ്യാനുള്ള കുറച്ച് സംഭവങ്ങളാണ്. ഇനി നമ്മൾ പണ്ട് കാലത്തെ മിഠായികളാണ് കേട്ടോ. ഓരോ പാക്കറ്റിന് ഒരു പാക്കറ്റിന് ഇരുപത് രൂപ എന്നാണ് അവർ എഴുതി വച്ചിരിക്കുന്നത്. പിന്നെന്താ മസാല കടല, കൊണ്ടാട്ടം, പിന്നെ സ്പൈസസ്, അങ്ങനെ ഇഷ്ടംപോലെ സംഭവങ്ങളുണ്ട്.
ഞങ്ങളൊരു എന്താ വാങ്ങിച്ചത്, തേങ്ങ മിഠായി മേടിച്ചു കേട്ടോ. ഒരു പാക്കറ്റ് തേങ്ങ മിഠായി മേടിച്ചേ, അത് മാത്രമേ വാങ്ങിയുള്ളൂ കേട്ടോ. എന്നിട്ട് ഞങ്ങളങ്ങനെ അടുത്ത സെക്ഷനിലേക്ക് പോയി. അപ്പോൾ ഇവിടെ കുറേ ബുക്കുകളാണ് കേട്ടോ. ബുക്കുകളെ കണ്ടു. പിന്നെ കാഷ്യൂ ബർഫി സെക്ഷനാണ്, രണ്ട് മൂന്ന് തരമുണ്ട്. അവൾ നേരെ അവളുടെ സെക്ഷനായ ടോയ്സിലേക്ക് പോയിട്ടാ. പിന്നെ ഇത് അച്ചാർ സെക്ഷനാണ്. അച്ചാർ എന്ന് പറഞ്ഞാൽ വെറൈറ്റി അച്ചാറാണ് കേട്ടോ. കുടുംബശ്രീക്കാർ ഉണ്ടാക്കിയ അച്ചാറുകളാണ് കേട്ടോ അത്. പിന്നെന്താ ബൾബുകൾ കാര്യങ്ങൾ, അങ്ങനെ എല്ലാ സംഭവങ്ങളും അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ പിന്നെ ഫോട്ടോ ഫ്രെയിം. അത് പിന്നെ നമ്മളുടെ മൊബൈലിലുള്ള ഏത് ഫോട്ടോ കൊടുത്താലും അവരത് ഫോട്ടോ ഫ്രെയിം ചെയ്ത് വരും തരും കേട്ടോ. അതൊക്കെ ഞങ്ങൾ ജസ്റ്റ് നോക്കിയെന്നേ ഉള്ളൂ, ഒന്നും ചെയ്തൊന്നുമില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ എന്തൊക്കെയുണ്ട് അവിടെ എല്ലാ സംഭവങ്ങളൊക്കെ നോക്കിയിട്ട് അങ്ങനെ നടന്നു. പിന്നെ എന്താ പറയുക, അത്തറുകളൊക്കെ കണ്ടു കേട്ടോ അവിടെ. മൂന്ന് അത്തറുകൾ, മൂന്ന് അത്തറ് കുപ്പികൾക്ക് മൂന്നെണ്ണം, മൂന്ന് അത്തറ് കുപ്പികൾക്ക് നൂറ് രൂപ എന്നുള്ളത് പറഞ്ഞിട്ട് അത്തറ് കണ്ടു കേട്ടോ. ഇതൊക്കെ കുട്ടികൾക്കുള്ള പെന്ന് കാര്യങ്ങളൊക്കെയാണ്. അത് പെന്ന് പറഞ്ഞാൽ മാജിക് പെന്ന്. പിന്നെ എന്തൊക്കെയാ, ഒരുപാട് പെൻസുണ്ട്, ഇയറിങ്സ് കാര്യങ്ങൾ. ഇതാണ് അത്തറ്. ഇതിൽ ഓരോരോ ഫ്ലേവർ അത്തറുകളുണ്ട് കേട്ടോ. പിന്നെ കുട്ടികൾക്കുള്ള ചെറിയ കുട്ടികൾക്കുള്ള ബുക്കുകൾ കാര്യങ്ങൾ അതൊക്കെയാണ്. പിന്നെ വന്നിട്ട് മസാജിങ് ചെയ്യാനുള്ള സംഭവങ്ങളാണ്. ഇതൊന്നും നമ്മൾ കണ്ടിട്ട് പോലുമില്ല, ഞാനൊന്നും ഇത് കണ്ടിട്ടേ ഇല്ല. ത്രീ ഡി റോളർ മസാജറൊക്കെയാണ് അത്രേ. അപ്പം അതൊക്കെ ജസ്റ്റ് ഒന്ന് എന്തൊക്കെയാണെന്നുള്ളത് നോക്കി അങ്ങനെ ഞങ്ങൾ എത്തിയത് ഫുഡ് സെക്ഷനിലാണ് കേട്ടോ. ഇവിടെ വന്നിട്ട് വടാപ്പാവ്, പിന്നെന്താ മസാൽ പൂരി, ബേൽപൂരി, അങ്ങനെ ഇഷ്ടം പോലെ സംഭവങ്ങളുണ്ടായിരുന്നു. മോൾക്കൊന്നും വേണ്ടാന്ന് പറഞ്ഞതുകൊണ്ട് ഞങ്ങളതൊന്നും ട്രൈ ചെയ്തില്ല കേട്ടോ. നിങ്ങളെല്ലാവരും വന്ന് ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറയണം കേട്ടോ. അടുത്തത് പ്ലേ ഏരിയയിലേക്കാണ്. ഇത് പിന്നെ നമ്മൾ ഏകദേശം എല്ലാ പരിപാടികൾക്കും എല്ലാ ഫെസ്റ്റിനും ഇത് കാണുന്നതാണ്. അതേപോലെ തന്നെ ഇതിലിപ്പോൾ പുതിയതായിട്ടൊന്നും കണ്ടില്ല, അതേപോലെയൊക്കെ തന്നെയാണ്. പക്ഷേ ആളുകൾ കുറവുള്ളത് കൊണ്ട് എന്താ പറയുക, ഒന്നും ഓപ്പൺ അങ്ങോട്ട് ചെയ്തിട്ടില്ല കേട്ടോ. ഗോസ്റ്റ് ഹൗസൊക്കെ ഉണ്ട്, അതൊന്നും ഓപ്പൺ ചെയ്ത് കണ്ടില്ല. അതേപോലെ തന്നെ കുറേ കളിക്കാനുള്ള സംഭവങ്ങളൊക്കെ വെറുതെ നിൽക്കുകയാണ്. ആളുകളിപ്പോൾ വന്ന് തുടങ്ങുന്നേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് അതൊന്നും അല്ല, അവിടെ ചുമ്മാ ഇരിപ്പ് തന്നെ കേട്ടോ. പിന്നെ എന്തിൽ കയറാനും ഓരോ ചാർജ് ഉണ്ടല്ലോ.
അതുണ്ട്. അപ്പോൾ ഞങ്ങളതെല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് എല്ലാം നോക്കി അങ്ങനെ നടന്നു കേട്ടോ. പിന്നെ ഫാമിലി ഗെയിമാണ്, ബോൾ എറിഞ്ഞിട്ടുള്ള ഗെയിം. ഇത് നമ്മൾ ഉത്രം വിളക്കിന് പോയപ്പോൾ കണ്ടിരുന്നു, ലാസ്റ്റ് ലാസ്റ്റ് വീഡിയോയിലുണ്ടായിരുന്നല്ലോ. അതിൽ ഞാൻ ഇത് റിങ് റിങ് എറിയുന്നത്. ഉത്രം വിളക്കിന് പോയിട്ട് എനിക്ക് റിങ്ങിൽ പൈസ കിട്ടിയിരുന്നു. പക്ഷേ ഈ ഇതിൽ വന്നിട്ട് വെറും സോപ്പ് കാര്യങ്ങളൊക്കെ ഉള്ളൂ. അപ്പം അതുകൊണ്ട് ഞാനതൊന്നും ട്രൈ ചെയ്തില്ല. പിന്നെ ഓവർ ലോങ് ആയിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നു. അടുത്തത് ബാൾ പൂളാണ് കേട്ടോ. കൊച്ചു പിള്ളേരിനെയൊക്കെ വെളിയിൽ നിന്ന് അച്ഛനും അമ്മയും വിളിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അവരാണെങ്കിൽ അതിനകത്ത് പോയവരിങ്ങോട്ട് വരുന്നേ ഇല്ല. ആ കുട്ടിയെ വിളിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ആ കുട്ടിയാണെങ്കിൽ ഇല്ല വരുന്നില്ല, അഞ്ച് മിനിറ്റ് പറയാണ്. മോൾക്ക് പോകണമെന്നുണ്ടായിരുന്നു, അവൾ വെളിയിൽ നിന്ന് നോക്കി അത്രേ ചെയ്തുള്ളൂ. അപ്പോൾ വെളിയിലിറങ്ങുമ്പോൾ തന്നെ ഏകദേശം ഇരുട്ടായിട്ടുണ്ട്. ഞങ്ങൾ അഞ്ച് മണിയാകുമ്പോഴാണ് ഇവിടെ എത്തിയത്. ഏകദേശം ഇപ്പോൾ ഒരു ആറ് മണി ആറേകാലായിട്ടുണ്ട് കേട്ടോ. ഒരു മണിക്കൂർ ഇപ്പോൾ ഇതിനകത്ത് നമ്മൾ നിന്നു. ഇത് പുറത്തായതുകൊണ്ട് നമുക്ക് ഇരുട്ട് ആയി എന്നുള്ളത് മനസ്സിലായി. പിന്നെ ലൈറ്റ് അറേഞ്ച്മെൻ്റ് ഒക്കെ ചെറുതായിട്ട് ഓരോരോ ഗെയിംസിനുള്ളതും ലൈറ്റൊക്കെ ഉള്ളത് കൊണ്ട് വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പം അങ്ങനെ ഞങ്ങളിതാ കഴിഞ്ഞ് എല്ലാവിടെയും കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇറങ്ങാൻ നിൽക്കുകയാണ് കേട്ടോ. ഒന്നുകൂടെ ഒന്നിങ്ങനെ ഒന്ന് കറങ്ങി അടിച്ച് ഇറങ്ങാൻ നിൽക്കുകയാണേ. അടുത്തത് മരണക്കിണറാണ് കേട്ടോ. അതിലൊരു കാറും രണ്ട് ബൈക്കും എല്ലാം നന്നായി ചുറ്റുന്നുണ്ട്. നല്ല സൗണ്ട് ഉണ്ട് കേട്ടോ. അതിൽ അത് മൊത്തത്തിൽ അങ്ങോട്ട് കുലുങ്ങുന്നതായിട്ടാണ് ഫീൽ ചെയ്തത്. ഞങ്ങളതിൻ്റെ സൈഡിലായിട്ട് നോക്കി നിന്നു കേട്ടോ. അതവിടെ യന്ത്ര ഊഞ്ഞാലൊക്കെ ഓടിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. കുറച്ച് തിരക്ക് കുറവായത് കൊണ്ട് അധികം എല്ലാ ഗെയിംസും ഒന്നും കളിക്കാനൊന്നും കാണാനൊന്നും പറ്റിയില്ല കേട്ടോ. അപ്പോൾ എല്ലതും നോക്കി ഞങ്ങളെല്ലാം നോക്കി നടക്കുകയാണ്. കഴിഞ്ഞു, ഏകദേശം എല്ലാം കണ്ട് കഴിഞ്ഞു കേട്ടോ. എന്തായാലും നൂറ്റി ഇരുപത് രൂപയ്ക്ക് ഇത് എന്തായാലും വർത്ത് തന്നെയാണ്. ഞങ്ങൾക്ക് എന്തായാലും എല്ലാ കാര്യങ്ങളും ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതാ ലാസ്റ്റ് മഞ്ഞുമ്മൽ ബോയ്സ് ബോയ്സിൻ്റെ ഒരു എന്താ പറയുക ഒരു പോസ്റ്ററൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളെല്ലാം കഴിഞ്ഞു. ഇനി ഞങ്ങൾ ഇറങ്ങാൻ പോവാണ് കേട്ടോ. ഇനി വെളിയിൽ വെളിയിൽ ലൈറ്റ് അറേഞ്ച്മെൻ്റ് ഒക്കെ സെറ്റ് ചെയ്തിട്ട് എന്താ ലെവൽ എന്നുള്ളത് നോക്കാം. ഇതാണ് അതിൻ്റെ ഇപ്പോഴത്തെ ലുക്ക് കേട്ടോ. ഞങ്ങളിപ്പോൾ ഏകദേശം ആറേകാലൊക്കെ ആയിട്ടുണ്ട് സമയം. അപ്പോൾ ലൈറ്റ് ഇട്ടപ്പോൾ നല്ല സെറ്റായിട്ടുള്ള ലുക്കാണ് കേട്ടോ കാണുന്നത്. നിങ്ങളൊക്കെ എല്ലാവർക്കും കാണുന്നുണ്ടല്ലോ, യെല്ലോ കളറിലും ഗ്രീൻ കളറൊക്കെ നല്ല എടുത്ത് കാണുന്നുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഇത് ഒരു വർത്താണ്. എല്ലാവരും ഒന്ന് വന്ന് കാണണം, മിസ് ചെയ്യാതെ വന്ന് കാണണം. ഞങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണുന്നത് വരെ എല്ലാവർക്കും ബായ്.